നമസ്കാരം. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഒട്ടേറെ അടിയൊഴുക്കുകൾക്ക്, ഒട്ടേറെ തിരിമറികൾക്ക്, ഒട്ടേറെ വിവാദങ്ങൾക്കൊക്കെ വഴിതെളിച്ച ഒരു മണ്ണാണ് വടകര. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും സിറ്റിംഗ് MP ആയ കെ മുരളീധരൻ തന്നെ മത്സരിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. അത്തരത്തിൽ വടകരയിൽ കെ മുരളീധരൻ മത്സരിക്കാനായി കളത്തിലിറങ്ങുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. കെ മുരളീധരന് വേണ്ടി ഒട്ടേറെ കട്ടൗട്ടുകളും അതുപോലെ തന്നെ ചുമരെഴുത്തുകളുമൊക്കെ അവിടെ നടന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെ കെ മുരളീധരനാണെങ്കിൽ മുരളീധരനെ തകർക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി വേണമല്ലോ. അങ്ങനെയാണ് CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തുറുപ്പുചീട്ട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും ജനശ്രദ്ധയെ ആകർഷിക്കുന്ന, അല്ലെങ്കിൽ ഒരു ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ മത്സരത്തിന് ഇറക്കുവാനായി CPM തീരുമാനിക്കുന്നത്, KK Shailaja teacher. അങ്ങനെ ശൈലജ ടീച്ചറും കെ മുരളീധരനും വരുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി വടകര മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങളൊക്കെ അപ്പോഴേക്കും കേരളത്തിൽ എമ്പാടും സംഭവിച്ചിരുന്നു. തൃശ്ശൂരിൽ നേരത്തെ നിയമസഭാ മത്സരത്തിലൊക്കെ മത്സരിച്ച, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച പത്മജ വേണുഗോപാൽ, അതായത് ലീഡർ കെ കരുണാകരൻ്റെ മകൾ, അപ്രതീക്ഷിതമായിട്ടാണ് BJPയിലേക്ക് പോകുന്നത്. ഇത് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. തൃശ്ശൂരിൽ നിലവിലുള്ള TN പ്രതാപന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ആശങ്കകൾ ഉയർന്നിരുന്നു. അങ്ങനെ മണ്ഡലങ്ങളൊക്കെ ഒന്ന് വച്ചുമാറാനായി കോൺഗ്രസ് തീരുമാനിക്കുകയാണ്. വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് ഇറക്കുക, TN പ്രതാപനെ മത്സരത്തിൽ നിന്നും മാറ്റി നിർത്തുക, പാലക്കാട് നിന്നും ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളെ വടകരയിലേക്ക് നിയോഗിക്കുക. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അടിയൊഴുക്കുകൾ നടന്നത്. വടകരയിൽ നിന്നും മുരളീധരൻ തൃശ്ശൂരിലേക്ക് ലാൻഡ് ചെയ്തു. പാലക്കാട് നിന്നും സിറ്റിംഗ് MLA ആയ ഷാഫി പറമ്പിൽ വടകരയിൽ, പാലക്കാട് നിന്നും സിറ്റിംഗ് MLA ആയ ഷാഫി പറമ്പിൽ നേരെ വടകരയിലേക്ക് പോയി. വടകരയിലേക്ക് പോകുന്നതിന് മുൻപ് പാലക്കാട് വലിയ തോതിലുള്ള വികാര വിക്ഷോഭങ്ങൾക്കൊക്കെ അവിടെ സാക്ഷിയായിരുന്നു. പാലക്കാട് നിന്നും MLA, തങ്ങളുടെ പ്രിയപ്പെട്ട MLA Shafi പോകുന്നതറിഞ്ഞ് പാലക്കാടുകാരെല്ലാം ഒത്തുകൂടി അവർ കണ്ണീരോടെയാണ് ഷാഫിയെ വടകരയിലേക്ക് അയച്ചത്. വടകരയിലെത്തിയപ്പോൾ സ്ഥിതി മറ്റൊന്നായിരുന്നു. വലിയ തോതിലുള്ള പുരുഷാരം. ഇത്രയും നാൾ പോലും ഇതിനോടകം കണ്ടിട്ടില്ലാത്ത, വടകര കണ്ടിട്ടില്ലാത്തത്ര ആൾക്കൂട്ടമായിരുന്നു വടകരയിലെന്നാണ് കോൺഗ്രസും UDFും ഒക്കെ പ്രചരിപ്പിക്കുന്നത്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു ഉപമയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത്, പിന്നെ ശൈലജ ടീച്ചർ സിറ്റിംഗ് MLA ആണ്, അവിടെ നിന്ന് പോരുമ്പോൾ, മട്ടന്നൂരിൽ നിന്ന് ശൈലജ ടീച്ചർ പോരുമ്പോൾ ആരെങ്കിലും കരഞ്ഞോ? ഇല്ല, ആരും കരഞ്ഞിട്ടില്ല. കാരണം അവർ വിസിറ്റിംഗ് വിസയിലേക്കാണ് വന്നത്. എന്നാൽ ഷാഫി പാലക്കാട് നിന്ന് പോന്നപ്പോൾ ഒരുപാട് പേർ കരഞ്ഞു, ഒരുപാട് പേർ വികാരം പ്രകടിപ്പിച്ചു. കാരണം ഷാഫി വന്നിരിക്കുന്നത് സ്ഥിരം വിസയിലേക്കാണ്, പെർമനൻറ്റ് വിസയിലാണ്. അതാണ് വ്യത്യാസമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ നേരെ തിരിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഇതിനെ ഒന്ന് വിശകലനം ചെയ്യാനായിട്ട് ഒരുപാട് പേരെത്തി. അതിൽ ഏറ്റവും അധികം പേർ പറഞ്ഞത്, അതായത് അവിടെ ഇതൊക്കെ ഒരു ആൾക്കൂട്ടം, അതായത് മുസ്ലിം ലീഗിൻ്റെ പണക്കൊഴുപ്പ്, KT ജലീലാണ് കേട്ടോ പറഞ്ഞത്, ഇതൊരു മുസ്ലിം ലീഗിൻ്റെ പണത്തിൻ്റെ ധൂർത്ത് കാണിക്കുന്ന പരിപാടിയാണ്. വടകരയിലേക്ക് ഇത്രമാത്രം ആളുകളെ എത്തിച്ചത് മുസ്ലിം ലീഗിൻ്റെ പണക്കൊഴുപ്പിൻ്റെ ഉദാഹരണമാണ് എന്നാണ് KT Jaleel, മുൻ മന്ത്രി കൂടിയായ KT Jaleel പറഞ്ഞത്. മാത്രവുമല്ല, രണ്ട് MLA-മാർ തമ്മിലുള്ള പോരാട്ടം എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ വടകര വളരെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ആര് ജയിച്ചാലും എവിടെയെങ്കിലും ഒന്നെങ്കിൽ പാലക്കാട് അല്ലെങ്കിൽ മട്ടന്നൂരിലൊരു ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകേണ്ടി വരും. തീർച്ചയായും അങ്ങനത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് പാലക്കാട് പിന്നെ മട്ടന്നൂരായിരിക്കും വരിക. കാരണം മട്ടന്നൂരിൽ നിന്നും KK Shailaja teacher വടകരയിൽ MP ആയി ഉടൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ് എന്നാണ് KT Jaleel പറഞ്ഞത്. എന്തായാലും അവകാശവാദങ്ങളൊക്കെ രണ്ടുപേരും ഉന്നയിക്കുമ്പോൾ ഷാഫി പറമ്പിലിൻ്റെ വരവ് KK Shailaja ടീച്ചർക്ക് ഒരു വലിയ എതിരാളിയെ കിട്ടിയ ഇത് തുല്യമാകണമാണ് എന്ന് പറയാം. അത് മാത്രവുമല്ല, പിന്നെ ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ അവസ്ഥകൾ, ചന്ദ്രശേഖർ വധവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും പരാമർശങ്ങളും അവരുടെ ശിക്ഷാവിധിയൊക്കെ വന്ന അവസരത്തിൽ എന്തായാലും വടകരയിൽ ശക്തമായ ഒരു മത്സരം ഷാഫി കാഴ്ചവെക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വടകരയിൽ KK Shailaja ടീച്ചറെ ഷാഫി മലർത്തിയടിച്ചാൽ അതൊരു വലിയ നഷ്ടം തന്നെയാകും, അല്ലെങ്കിൽ കനത്ത ഒരു പരാജയമാകും ഇടതുപക്ഷത്തിന്. വേറെ മറിച്ച് അത് ഷാഫിക്കും കോൺഗ്രസിനും വലിയ ഒരു വിജയമാകും എന്നതിലും സംശയമില്ല. അതിൽ ആരാണ് ജയിക്കുക, ഷാഫിയാണോ ശൈലജ ടീച്ചറാണോ എന്നതാണ് ഇപ്പോൾ ആളുകൾ ആശങ്കയോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും 1.5 മാസത്തിനുള്ളിൽ അത്തരമൊരു വിധി വരും. അത് അപ്പോൾ നേരിട്ട് കാണാമെന്ന പ്രതീക്ഷയിലാണ് വടകരക്കാർ.